അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ്. നല്ല സൂപ്പർ കഫ്താനും കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല അടിപൊളി നോർമൽ നൈറ്റ് അമ്പത്താറിന്റെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഐറ്റംസുകളൊക്കെ കണ്ടേക്കാം. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരിക. അപ്പൊ അവിടെ നമ്മൾ wholesale ആയിട്ടും retail ആയിട്ടൊക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ വിടുക. അതേപോലെ തന്നെ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വിടുന്നത്. അപ്പൊ കംപ്ലൈന്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ആവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്ത് വെക്കട്ടെ. കണ്ടത് സൂപ്പർ ഒരു കഫ്താനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ കഫ്താനും സാധാരണ ഐറ്റമാണ് കാണിക്കാൻ കേട്ടോ. രണ്ട് സൈഡിലും ലേസൊക്കെ വന്നിട്ട് നോക്കി, നല്ല സൂപ്പർ ലേസൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ നെക്കിലും ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുക. ഇത് നല്ല റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ നാല്പത്തി ഒമ്പത് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്. കണ്ട നല്ല സൂപ്പർ സാധനമാണ്. അമ്പത്തി ആറ് സൈസാണ്. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് കളറുകൾ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ തന്നെ വന്നിട്ടുണ്ട്. അതിന് ഗ്രീനാണ് വന്നിട്ടുള്ളത്. അതേപോലെ വെറൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത് കണ്ട. നല്ല പ്രിന്റാണ്, നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു ടൈപ്പാണ്. അതേപോലെ സെന്ററിൽ വന്നിട്ട് ഇതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇതേപോലെ വന്നിട്ടുണ്ടാവും. അങ്ങനെ വരട്ടെ. പിന്നെ അതിന്റെ മെറൂൺ കളറ് അങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള വേറൊരു സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെ വന്നിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. സൈഡിലൊക്കെ വരുമ്പോൾ നല്ല ലേസൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ ആക്കിന്റെ സൈഡിൽ ഇതേപോലെ ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതേപോലെ ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്ന നോക്കാം നമുക്ക്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വന്നിട്ട് ഒരു അമ്പത്തി ഒമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കണ്ട. നല്ലൊരു ഐറ്റംസ് ആണ്. ഒരുവിധം വണ്ണുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ. റേറ്റ് വരിക ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ്. ഇതിലും ഒരുപാട് കളറുകൾ, ഒരുപാട് കളറല്ല, അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ തന്നെയാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ഡിസൈന്, വെറൈറ്റി കളറുകൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിക്കണ്.
അതേപോലെ അതിന്റെ ഏഷ് കളറാണ് ഈ വരുന്നത് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് സാധാ നോർമൽ നൈറ്റി റിജുവാഡ് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കണത് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. റജുവാഡ് പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈൻ ആണ് കണ്ടത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഇതിന്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. നാൽപ്പത്തി ഒമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഇതിന് നെക്ക് വരുന്നത് എങ്ങനെയാണ് നെക്ക് വരുന്നത് കേട്ടോ. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കരിനീല. ഇതാണ്. അതേപോലെ അതിന്റെ റെഡ് കളറ്. പിന്നെ അതിന്റെ കരിമ്പച്ച വന്നിട്ടുണ്ട്. അതിന്റെ പീക്കോക്ക് നീല. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വല്ലാതെ ഇടുപ്പൊക്കെ വീതിയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നോർമൽ ആൾക്കാർക്ക് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്ര വണ്ണം ഇല്ല കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വേറെ ഡിസൈനാണ്. വേറൊരു കിടുക്കാച്ചി ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി ടോപ്പിന്റെ വീഡിയോ നമ്മൾ ഇട്ടുണ്ടാക്കുന്നു, പോയി കാണുക. എന്നിട്ട് അതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഗിവേലൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് പങ്കെടുക്കട്ടെ. ഇതാ ഇതിന്റെ ജസ്റ്റ് വീതി നാൽപ്പത്തൊമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നുള്ളത് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നത് വേറെ ഡിസൈനാണ് കണ്ടില്ലേ. നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതിന്റെ വന്നിട്ട് ആ റെഡ് കളറാണ്. രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറ് ഇതിന്റെ വേറെ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ഇട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.